തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ലിനെതിരായ സമരത്തിൽ അംഗങ്ങൾക്ക് നോട്ടീസ് നൽകി. കോൺഗ്രസ് എംപിമാരായ ഷാഫി പറമ്പിൽ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ് എന്നിവർക്കെതിരെയാണ് നോട്ടീസ് അയച്ചത്. ലോക്സഭാ സെക്രട്ടറി ജനറലിന്റെ ചേംബറിന് മുകളിൽ കയറി പ്രതിഷേധിച്ചതിനാണ് നോട്ടീസ്. BJP MP Sanjay ജയ്സ്വാളാണ് നോട്ടീസ് നൽകിയത്. സജു തോമസ് ചേരുന്നു. സജു, വിവരങ്ങൾ.
ധന്യ, ഈ തൊഴിലുറപ്പ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിന്റെ ഇരുസഭകളും വലിയ തോതിലുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. ഏറ്റവും ഒടുവിലായിട്ട് ഇന്നലെ അർദ്ധരാത്രി 12-ഓട് കൂടിയാണ് ചർച്ചകൾക്ക് പിന്നാലെ ഈ ബില്ല് രാജ്യസഭയും പാസാക്കിയിരിക്കുന്നത്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള വിവാദവുമായി ബന്ധപ്പെട്ട്, അതായത് കഴിഞ്ഞ ദിവസം ലോക്സഭയിലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് എംപിമാർ, 3 കോൺഗ്രസ് എംപിമാർക്ക് ഇപ്പോൾ BJPയുടെ MP ആയിരിക്കുന്ന സഞ്ജയ് ജയ്സ്വാൾ ലോക്സഭാ സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഷാഫി പറമ്പിൽ, അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ എന്നീ 3 എംപിമാർക്കെതിരെയാണ് നോട്ടീസ്, അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സ്പീക്കറുടെ ചേംബറിന് മുകളിൽ, ചേംബറിന് തൊട്ട് താഴെയുള്ള ലോക്സഭാ സെക്രട്ടറി ജനറലിന്റെ ചേംബറിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധം വിളിച്ചു എന്നുള്ളതാണ് ഈ കത്തിൽ ആരോപിക്കുന്നത്. ഇവർക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയും ഉടൻ തന്നെ നടപടി ഉണ്ടാകണമെന്നും പാർലമെന്റിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധം അല്ലെങ്കിൽ പാർലമെന്റിന്റെ സ്വാഭാവികമായിട്ടുള്ള നടപടികളെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ഇവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്നാണ് BJPയുടെ MP ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്പീക്കർ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇന്നലെ ലോക്സഭയിൽ ഉണ്ടായത് ബില്ല് പാസ്സാക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ മന്ത്രിയുടെ മറുപടിയുമായി ബന്ധപ്പെട്ടാണ് വലിയ തോതിൽ പ്രതിഷേധം ഇരമ്പിയത്. നടുത്തളത്തിലേക്ക് ഗാന്ധി ചിത്രങ്ങളുമായി ഇറങ്ങിയ പ്രതിഷേധക്കാർ അല്ലെങ്കിൽ പ്രതിപക്ഷ അംഗങ്ങൾ വലിയ തോതിൽ ഗാന്ധിയെ ഇല്ലാതാക്കിയവർ തന്നെ വീണ്ടും അദ്ദേഹത്തിന്റെ പേരുകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തിയാണ് BJP സർക്കാരിനെതിരെ പ്രത്യേകിച്ച് മറുപടി പറഞ്ഞ മന്ത്രിക്കെതിരെ വലിയ തോതിൽ വിമർശനം ഉയർത്തിയത്. അതിനിടെയാണ് 3 എംപിമാർ ഈ ഡൈസിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചത്. പ്രത്യേകിച്ച് ലോക്സഭാ സെക്രട്ടറി ജനറൽ അദ്ദേഹത്തിന്റെ ഡൈസിന് മുകളിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മേശപ്പുറത്തിന് മുകളിലേക്ക് കയറി പ്രതിഷേധം വിളിച്ച 3 കോൺഗ്രസ് എംപിമാർക്കെതിരെയാണ് ഇപ്പോൾ BJPയുടെ MP ആയിരിക്കുന്ന സഞ്ജയ് ജയ്സ്വാൾ അവകാശ ലംഘനത്തിന് സ്പീക്കർക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി സജു.